ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയണ്ടാവും, ഇപ്പോ കോഴിത്തീറ്റകളുടെ വില വളരെയധികം വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കമ്പനികൾ. ഒരു മാസം ഒന്നര മാസത്തിനിടയ്ക്കൊക്കെ ഒരു ചാക്കിൽ പത്ത് മുന്നൂറ് നാനൂറ് രൂപയുടെ അടുത്തൊക്കെ വർധനവ് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽസ് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഈ രണ്ടായിരത്തി പത്തൊമ്പത് വർഷം തുടങ്ങിയതിന് ശേഷം കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾ അറിയാൻ പറ്റുന്നുണ്ടാവും, അവർക്ക് വളരെ ഒരു പ്രശ്നം നേരിട്ടിരിക്കുന്ന ഒരു വർഷമാണ് തുടക്കത്തിൽ തന്നെ. എന്താ വെച്ചാല് തീറ്റ കമ്പനികൾ അവരുടെ വില വളരെയധികം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഒരു ചാക്കില് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്ത് മുന്നൂറ് രൂപയൊക്കെയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഞാൻ അതിന്റെ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. ഞാനിത് ഇവിടെ ഒരു ഞാൻ രണ്ടാഴ്ച മുന്നേ വാങ്ങിയ ഒരു ബില്ല്, ഞാൻ ഇപ്പോ ഇന്ന് പർച്ചേസ് ചെയ്ത് അതിന്റെ ബില്ല് കിട്ടിയിട്ടില്ല. അപ്പൊ ഇത് രണ്ടാഴ്ച മുന്നേ വാങ്ങിയ ഒരു ബില്ല് ഞാനിത് ഇവിടെ ഈ സൈഡിൽ ഞാനിവിടെ കാണിക്കാം. അതിന്റെ വില അനുസരിച്ച് ഒരു ചാക്കില് ഡിസംബറിൽ വാങ്ങിയ തീറ്റയും ഈ തീറ്റയും തമ്മിൽ ഒരു ചാക്കിന്റെ മുകളിൽ തന്നെ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയുടെ വ്യത്യാസം, അതായത് അമ്പത് കിലോയിൽ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട് ആ തീറ്റകളിൽ. ഇതിപ്പോ ഇനി ഇങ്ങനെ പോയാൽ ഞാനിപ്പോ ഇന്ന് വാങ്ങിയതിൽ അതിലും കൂടുതലാണ്. ഒരു ചാക്കില് കഴിഞ്ഞ ഈ ബില്ലിൽ നിന്നും ഒരു അറുപത് രൂപയോളം ഒരു ചാക്കിൽ കൂടിയിട്ടുണ്ട് ഇപ്പോ രണ്ടാഴ്ചക്ക് ശേഷം ഞാനത് വാങ്ങിയപ്പോ. ഇനി ഇങ്ങനെ പോവാണെങ്കിൽ ഇത് കൂടുതലേ ഉണ്ടാവുള്ളൂ, കുറയലുണ്ടാവും തോന്നുന്നില്ല. ഇങ്ങനെ ഈ സാഹചര്യത്തില് മുട്ടക്കോഴി വളർത്തുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ഈ തീറ്റ കമ്പനി തീറ്റകൾ മാത്രം കൊടുത്ത് വളർത്തേണ്ട കോഴികളെ വളർത്തുന്ന ആളുകൾക്ക് ഭയങ്കരമായിട്ട് നഷ്ടം സംഭവിക്കും. പ്രത്യേകിച്ച് ബി വി ത്രീ എയ്റ്റി പോലുള്ള കോഴികളൊക്കെയാണ് വളർത്തുന്നതെങ്കിൽ അവർക്ക് ഭയങ്കര നഷ്ടം ഇതുപോലും ഇതുമൂലം ഉണ്ടാവും. കാരണം ഇപ്പോ ലെയർ മെഷ് ഡിസംബർ എനിക്ക് ഞാൻ വാങ്ങിയിരുന്നത് ആയിരത്തി എഴുപത് രൂപയ്ക്കാണ്. ഇപ്പോൾ അത് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് പുതിയ വില. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്ര രൂപ കൂടിയെന്നുള്ളത്. ഇത് നമുക്ക് കോഴികൾക്ക് കൊടുത്ത് കോഴികൾക്കൊരു ഒരു നൂറ് നൂറ്റി ഇരുപത് ഗ്രാം വെച്ചിട്ട് ഒരു കോഴികൾക്ക് ഒരു ദിവസം കൊടുക്കണം. എന്നാലാണ് അവർ കറക്റ്റായിട്ട് മുട്ട കിട്ടുള്ളൂ. ബി വി ത്രീ എയ്റ്റിയുടെ കാര്യമായിട്ടാണ് പറയുന്നത്. കറക്റ്റായിട്ട് മുട്ട നമുക്ക് കിട്ടുള്ളൂ. ഈ മുട്ട നമ്മൾ കടയിൽ കൊണ്ടുപോയി അഞ്ച് രൂപ മാക്സിമം ആറ് രൂപയാണ് കിട്ടുക. ഈ മുട്ടയ്ക്ക് വില കൂടുന്നില്ല, പക്ഷെ തീറ്റയ്ക്ക് വില കൂടുകയാണ്. ഇപ്പൊ നമ്മുടെ കോഴി വളർത്തുന്ന ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പെട്ടെന്ന് പുതിയ ആളുകളൊന്നും ഈ മുട്ടക്കോഴി വളർത്തലിലേക്കോ അല്ലെങ്കിൽ കോഴിത്തീറ്റകൾ മാത്രം കൊടുത്ത് വളർത്തേണ്ട കോഴികളെ വാങ്ങി വളർത്താതിരിക്കുക. നാടൻ കോഴികൾ അല്ലെങ്കിൽ കരിങ്കോഴികളൊക്കെ അങ്ങനത്തെ കോഴികളൊന്നും പ്രശ്നമില്ല, അവർക്കൊക്കെ നാടൻ തീറ്റകൾ കൊടുത്ത് വളർത്താവുന്നതാണ്. ഈ മുട്ടക്കോഴികൾ, അതായത് ബ്രോയിലർ കോഴികൾ, സാസ പോലുള്ള കോഴികളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ കമ്പനി ഫിനിഷർ തീറ്റകളൊക്കെ തന്നെ കൊടുത്താലാണ് അവർക്ക് ഉദ്ദേശിച്ച തൂക്കവും ഉദ്ദേശിച്ച ഫലം നമുക്ക് കിട്ടുള്ളൂ. ഞാൻ വീണ്ടും പറയാണ്, എല്ലാ കോഴികളെയും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. തീറ്റ കമ്പനി തീറ്റകൾ മാത്രം കൊടുത്ത് വളർത്തുന്ന മുട്ടക്കോഴികൾ, അതായത് ബി വി ത്രീ എയ്റ്റി പോലുള്ള മുട്ടക്കോഴികൾ, പിന്നെ സാസോ പോലുള്ള ബ്രോയിലർ, ക്രോയിലർ എന്നൊക്കെ പറയുന്ന സാസോ ക്രോയിലർ എന്നൊക്കെ പറയുന്ന കോഴികളുണ്ടല്ലോ, അതുപോലുള്ള ബ്രോയിലർ കോഴികൾ, ഇവർക്കൊന്നും നമ്മുടെ നാടൻ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഉദ്ദേശിച്ച ഫലം നമുക്ക് കിട്ടില്ല. അതിന് കമ്പനി തീറ്റകൾ തന്നെ ഫിനിഷർ പോലുള്ള തീറ്റകൾ കൊടുത്താലാണ് തൂക്കം കിട്ടുള്ളൂ. അതുപോലെ തന്നെ ലെയർ മെഷ്, ലെയർ പെല്ലറ്റ് പോലുള്ള തീറ്റകൾ കൊടുത്താലാണ് അവർക്ക് മുട്ടക്കോഴികൾക്ക് മുട്ട ഉൽപാദനം ഉണ്ടാവുള്ളൂ. അപ്പൊ ആ രീതിയിലുള്ള കോഴികൾ വളർത്തുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിക്കുക. പെട്ടെന്ന് പുതിയ ആളുകൾ പെട്ടെന്ന് ഇങ്ങനത്തെ ഇത് ചെയ്യാതിരിക്കുന്നതാണ് ഇപ്പൊ നല്ലത്. കാരണം ഇപ്പോ ഓരോ ബാച്ച് വരുന്നതും വില കൂടി കൂടിയിട്ടാണ് വരുന്നത്. ഇത് നിങ്ങളെ ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവും. ഇനി ശ്രദ്ധയിൽപ്പെടാത്ത ആളുകളുടെ ശ്രദ്ധയിലേക്കൊന്ന് പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.